ഹലോ, എല്ലാവർക്കും സ്വാഗതം. കുറേ നാളത്തിന് ശേഷമല്ലേ ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ PGക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വയനാടാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം നിന്നത് മാവേലിക്കര പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള ഷിഫ്റ്റിംഗ് ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ജോലി ചെയ്ത് കഴിഞ്ഞു. പിന്നെ പഠിത്തത്തിന്റെ കാര്യത്തിൽ കുറച്ച് ബ്രേക്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലേക്കൊരു ട്രാക്കായി വരാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് ഞാൻ പറയാന്ന് വെച്ചാൽ, ഞാൻ Cochlear Implant ചെയ്ത് കഴിഞ്ഞ ആളാണോ? ശരിക്കും എന്താ, ഞാൻ Cochlear Implant ചെയ്തിട്ടുണ്ട്. ഞാൻ സ്റ്റിൽ മെഷീൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ എങ്ങനെയാ നീ ആദ്യം മുതലേ നോർമൽ സ്പീച്ച് ആയിരുന്നു? അല്ല, നോർമൽ സ്പീച്ച് അല്ലായിരുന്നു. ഞാൻ സ്പീച്ച് തെറാപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, ഇത്രയും നിലയിലെത്തിയതിന്. അപ്പം കുറേ പാരൻസിന്റെ ഡൗട്ടുണ്ട്, എങ്ങനെയാണ് ഞാൻ നോർമൽ സ്പീച്ചിലേക്ക് എത്തിയതെന്നുള്ളത്. അപ്പോൾ അതിനുള്ള കുറച്ച് ടോപ്പിക്കാണ് ഞാൻ പറയുന്നത്. അധികം ലാഗ് ആക്കുന്നില്ല. ചില പാരൻസിന്റെ തിങ്കിങ് എന്ന് വെച്ചാൽ Cochlear Implant ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവുന്നതാണ്. പക്ഷേ ആക്ച്വലി കറക്റ്റല്ല. നമ്മളതിന്റെ പിന്നീടിൽ കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് Cochlear Implant സർജറി കഴിഞ്ഞാൽ. ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ Cochlear Implant സർജറി എന്ന് പറയുന്നത് ഇഷ്ടം എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഇൻഫോർമേഷനൊക്കെ കിട്ടുന്നത് കൊണ്ട് ഓൾമോസ്റ്റ് എല്ലാവരും Cochlear Implant ചെയ്യും. അന്നൊക്കെ എന്ന് വെച്ചാൽ Cochlear Implant ചെയ്യുന്നത് അത്യാവശ്യം വലിയൊരു സ്പോട്ടായിട്ടാണ്. പക്ഷെ ഇപ്പം എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ലൈനായിട്ട് മാത്രമൊക്കെ. അതെന്താ വെച്ചാൽ അത്രയും എക്സ്പേർട്ടായിട്ട് വരുന്നുണ്ട് ഡോക്ടേഴ്സൊക്കെ ആണെങ്കിൽ. സോ അപ്പോൾ നമ്മൾ അതിന്റെ കൂടെയും എത്രയും വേഗം Cochlear Implant ചെയ്യണം എന്നുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യുക. അതിന് അതിന്റെതായ ബെനിഫിറ്റ് നമുക്ക് ഫ്യൂച്ചറിലേക്ക് കിട്ടാവുന്നതാണ്. So don't be late for a surgery. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നോർമൽ സ്പീച്ചിലേക്ക് എത്താമെന്നുള്ളതാണ് നമുക്ക് ആദ്യം വേണ്ടത്. സോ ഇപ്പം ഞാൻ എന്റെ ലൈഫിലാണെങ്കിൽ ഞാൻ ആദ്യം I mean cochlear surgery ചെയ്യുന്നതിന് മുൻപേ സ്പീച്ച് തെറാപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. മൈസൂരിൽ തന്നെയായിരുന്നു, ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞിട്ട്. Then 2.5 years ആയപ്പോഴാണ് എനിക്ക് Cochlear Implant ചെയ്തത്. അപ്പോൾ അതിന് ശേഷം ഞാൻ സ്പീച്ച് തെറാപ്പി വീണ്ടും പോയിട്ടുണ്ടായിരുന്നു. അത് മീൻസ് തന്നെ കോഴിക്കോടായിരുന്നു. പിന്നെ അതിന്റെ കൂടെയായിട്ട് വീട്ടിൽ തന്നെ ആയിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യാനും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഒരു സ്ഥലത്ത് ഇപ്പം സ്പീച്ച് തെറാപ്പിക്ക് പോകണമെങ്കിൽ അതൊരു 1 ഹവറോ 2 ഹവറോ കാണുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കാരണം ചില പാരൻസിന്റെ എല്ലാം തിങ്കിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നല്ലോണം സംസാരിക്കുന്നുണ്ട്, പക്ഷെ എന്റെ കുട്ടി നല്ലോണം സംസാരിക്കുന്നില്ലല്ലോ, വൈ? പക്ഷെ ഞാൻ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏജിലൊക്കെ അത്യാവശ്യം നല്ലോണം ഞാൻ സംസാരിക്കാറില്ലായിരുന്നു. പക്ഷെ ഞാൻ കുറേ സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇത്രയും ഓക്കെ ആയിട്ട് വന്നത്. അത് മറക്കണ്ട. സോ അപ്പം നിങ്ങളുടെ കുട്ടിയോ അല്ലെങ്കിൽ ബേബിയോ he's a good and perfect. അതായത് എല്ലാവർക്കും എന്റെ രീതിയിലേക്ക് എത്തിക്കാൻ പറ്റും, അത് പറ്റും. നമുക്ക് നമ്മളുടെ വേർഡിൽ ഒന്നും പറ്റാത്ത ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, സ്പീച്ച് തെറാപ്പി എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ കൊടുക്കുക. Then maximum machine use ചെയ്യാൻ നോക്കുക. അതായത് ഇപ്പം ചില ബേബീസൊക്കെ ആണെങ്കിൽ വെക്കാനൊക്കെ മടിയുള്ളവരുണ്ടാവും. അപ്പം ഈ പ്രോസസ്സറൊക്കെ, അപ്പം പ്രോസസ്സർ അധികം യൂസ് ചെയ്യാതിരിക്കുക, അധികം യൂസ് ചെയ്യാൻ നോക്കുക. മാക്സിമം ഒരു 8 ഹവേഴ്സെങ്കിലും യൂസ് ചെയ്യാൻ നോക്കുക ഈ അന്നപ്പോഴാണ് നമ്മളെ. അതുപോലെ തന്നെ കുട്ടീനോട് എത്രത്തോളം സംസാരിക്കാനും ശ്രദ്ധിക്കണം. അതായത് ഇപ്പം എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ രാവിലെ, അതായത് രാവിലെ എന്തായിരുന്നു ഫുഡ്, അങ്ങനെയൊക്കെ ചോദിക്കാൻ നോക്കുക. അത് കുളിച്ചോ, അപ്പോൾ അതിന്റെതായ റെസ്പോൺസ്, ഒരു ഡെയിലി ലൈഫിൽ നടക്കേണ്ട കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ അപ്പോൾ അവർക്ക് തന്നെ തിരിച്ച് ആൻസർ പറയാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ സ്കൂളിൽ പോയിട്ട് എന്താ പഠിപ്പിച്ചത്, ഏത് സബ്ജക്റ്റ് ആയിരുന്നു നിനക്കിഷ്ടം, ഏത് സബ്ജക്റ്റിനോടാണ് ടഫായിട്ട് തോന്നിയത്, ഇന്ന് മിസ്സ് വന്നോ അതോ നിന്റെ ഫ്രണ്ട്സ് വന്നോ, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ നോക്കുക. ഇപ്പൊ ബേബി ആണെങ്കിൽ എന്താ ഒരു കുറച്ച് കുറച്ച് രണ്ടായിട്ടുള്ള വേർഡ്സ് പറയാണ്. അതായത് തത്ത, മമ്മ, പപ്പ. ഇപ്പൊ എന്റെ ബേബിക്ക് 1 വയസ്സായിട്ടുണ്ട്. അപ്പം ആളിപ്പം മമ്മ, പപ്പ, up and down, then തത്ത, ഓക്കെ, അങ്ങനെ ഒരുവിധ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് മാഷാ അല്ലാ. അപ്പം ഞാൻ തിങ്ക് ചെയ്യാം, അതായത് എനിക്ക് 2.5 വയസ്സ് വരെ കേട്ടില്ലല്ലോ. അപ്പം ഞാനും ആ സമയത്ത് ഇതൊന്നും പറയണ്ടാവൂലായിരിക്കില്ലേ. എന്താ പറയാ, എന്റെ ബേബിനെ കാണുമ്പോഴാണല്ലോ നമുക്ക് മനസ്സിലാവുന്നത് ഈ ഒരു ഏജിൽ ഇത്രയും നമ്മൾ സംസാരിക്കേണ്ട കാര്യങ്ങളാണെന്നൊക്കെ. അപ്പോൾ ഞാനിത് ഇത്രയും സംസാരിച്ചിട്ടുണ്ടാവൂലല്ലോ എന്നൊക്കെ. പക്ഷേ ഇപ്പം എന്താ എനിക്കെല്ലാം പറയാൻ പറ്റുന്നുണ്ട്. നമ്മളൊരു കാര്യത്തിന് ഒരു കാര്യം വൈകിയാണെങ്കിലും എന്നെങ്കിലും ഒരു ദിവസം നമുക്ക് സമയമാകുമ്പോൾ അതെല്ലാം പറയേണ്ടി തീരും. അതങ്ങനെയാണ്, അത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് കേട്ടോ. അപ്പം പാരൻസ് ആണോ കാണുന്നുണ്ടെങ്കിലോ അതോ Cochlear Implant ചെയ്ത ആൾക്കാരാണോ കാണുന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും നെഗറ്റീവ് അടിക്കേണ്ട ആവശ്യമില്ല, പോസിറ്റീവായിട്ട് കൊണ്ടുവരിക. നിങ്ങൾക്ക് എന്താണോ ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കാവുന്നതാണ്. അതുമല്ല, ഇനി എന്തെങ്കിലും കുറിച്ചായിട്ട് നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിലോ അത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടാറ്റാ, ബൈ.